അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയ ഹബീബുമാരെ, നമ്മുടെ ഹസന സിയാറ സംഘം ഇപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഖുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ ഉപ്പാപ്പയുടെ ദർബാറിലാണ്. എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ എല്ലാം എല്ലാമായിരുന്ന വലിയൊരു നേതാവാണ്. ആ നേതാവിനെ കുറിച്ചെല്ലാം ഇൻഷാ അള്ളാഹ് പിന്നീട് ചരിത്രത്തിൽ പറയും. അങ്ങോട്ട് പോകുന്ന മനോഹരമായ ഒരു വഴിയാണ് കാണുന്നത്. ഒരു മഹാന്റെ ദർബാറിലേക്ക് പോകുന്ന വഴി എത്ര മനോഹരമാക്കിയിട്ടാണ് തയ്യാറാക്കിയതെന്ന് നോക്കൂ. കണ്ടില്ലേ? ഏകദേശം പ്രഭാത സമയത്തായിരുന്നു നമ്മുടെ ഈ ബാച്ച് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. എല്ലാവരും വളരെ റാഹത്തായിക്കൊണ്ട് സിയാറത്തുകൾ ചെയ്ത് പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണിത്. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ടത് ഇതെല്ലാം വ്യത്യസ്തമായ കല്ലുകളെ കൊണ്ടും എല്ലാം ഡിസൈൻ ചെയ്തുകൊണ്ടാണ് കവാടങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതിനകത്തൂടെ കയറി കയറി വേണം നമുക്ക് ഭക്തിയാർ തങ്ങൾ പാപ്പയുടെ ദർബാറിന്റെ അടുത്തേക്ക് ചെല്ലാൻ. ഭക്തിയാർ തങ്ങൾ പാപ്പാൻ ദർബാറിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്ന് മജ്‌ലിസ്. അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പ ദീനി പ്രബോധനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന 41 പേരുമായി വന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? 40 ആളും ഒന്ന് ഖാജ തങ്ങൾ ഉപ്പാപ്പയും. ആ 41 പേരിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വലിയ മഹാന്റെ ദർബാറിലാണ് ഇപ്പോൾ നമ്മൾ. ദർബാർ ഇതിനപ്പുറത്ത്, സ്ത്രീകൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. സ്ത്രീകൾക്ക് ഇവിടെ വരെ പ്രവേശനമുള്ളൂ. അതുകൊണ്ടാണ് ഇവിടുന്ന് സിയാർത്ത് ചെയ്യും, പുരുഷന്മാരകത്ത് പോയി സിയാർത്ത് ചെയ്യും, അങ്ങനെ കേട്ടോ. അപ്പോൾ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ കൂടെ മദീനത്ത് നിന്ന് വരിക എന്ന് പറയുമ്പോൾ തന്നെ ആ മഹാന്റെ ഒരു മർത്തബ നമ്മൾ മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി. വലിയ അല മർത്തബയുള്ള ഒരു മഹാന്റെ ദർബാറാണ്. ഇവിടെ ഡൽഹിയിൽ സിയാറത്തിന് വരുന്ന ഒരു സിയാറത്തുകാരും സമയമുണ്ടെങ്കിൽ മുടങ്ങാതെ ഈ പറഞ്ഞ ഭക്തിയാർ തങ്ങൾ പാപ്പാനത്ത് വരും. കാരണം എന്താ വെച്ചാൽ ഡൽഹിയിലെ നിയന്ത്രിക്കുന്ന വലിയ വലിയ മഹാന്മാരിൽപ്പെട്ട ഒരു വലിയ പ്രധാനപ്പെട്ടവരാണ് ഭക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പ. ആത്മീയമായിട്ടും മഹാനവറുകളുടെ ജീവിതം തന്നെ ഒരുപാട് ഹയാത്താവുന്നതിന് മുമ്പ് തന്നെ, എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ കറാമത്തുകൾ കാണിച്ചിരുന്നത്ര ചരിത്രങ്ങൾ കാണാം. അവരുടെ ഉമ്മ വലിയ സൂഫിവതിയായിരുന്നു. മഹദി അവറുകൾ സുബഹി നിസ്കരിക്കാനല്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് ഉമ്മ തഹജ്ജുദ് നിസ്കാരത്തിൽ മറ്റേ റുക്കൂഇലേക്ക് പോകുമ്പോൾ ഉമ്മ കേൾക്കുമായിരുന്നു, ഗർഭിണിയായിരിക്കുമ്പോൾ മകനിങ്ങനെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് ദിക്കറുകൾ ചെല്ലുന്നത് കേൾക്കുമായിരുന്നു അത്രേ. ഏത് പ്രസവിക്കുന്നതിന് മുമ്പുള്ള വിഷയം പറഞ്ഞത്. അങ്ങനെ പല സമയങ്ങളിലായിക്കൊണ്ട് ഉമ്മ കേൾക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങൾ കാണാം. ഇതുപോലെ ഉമ്മ ഒരിക്കൽ നിസ്കരിക്കുമ്പോഴാണ്, ആ ഉമ്മയുടെ സുജൂദിലായിരിക്കുമ്പോഴാണ് ഈ മകൻ പ്രസവിക്കുന്നത്. അതായത് സുജൂദിലായിക്കൊണ്ടിരിക്കുമ്പോൾ മകൻ പ്രസവിച്ചു എന്നർത്ഥം.
അപ്പോ പറഞ്ഞുകൊണ്ട് എന്താ വെച്ചാൽ ആ രൂപത്തിൽ ഹയാത്തിലാവുന്നതിന് മുമ്പ്, അതായത് ഈ ഭൂമിലോകത്തേക്ക് ഭൂജാതനാവുന്നതിന് മുമ്പ് തന്നെ കറാമത്തുകൾ കാണിച്ചു. അന്ന് തന്നെ ഉമ്മാക്ക് അറിയാമായിരുന്നു മകൻ വലിയ മർത്തബിരുന്നു. കാരണം നമുക്കറിയാം, ഏതൊരു ഉമ്മാക്കും ഓരോ കുഞ്ഞിന്റെ മിടിപ്പറിയും അല്ലേ? ഈ കുഞ്ഞ് എങ്ങനെയാണ്, ഈ ഗർഭിണിയാവുമ്മാർക്കറിയാം ആ കുഞ്ഞിന്റെ കാലവിടെ കയ്യിവിടെ ഉണ്ടാവില്ലേ? മുസ്ലിയാർക്കറിയാം. മുസ്ലിയാർ പ്രിയതമനെ കണ്ടിട്ടുണ്ട്. അപ്പോ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പ അജ്മീർ ഖാജ തങ്ങൾ പാപ്പയുടെ കൂടെ ഇന്ത്യയിലേക്ക് ദീനി പ്രബോധനത്തിന് വരികയും അന്ന് കാലത്ത് ഇവിടെ ദീനി പ്രബോധനം ഏകദേശം പ്രഭയായപ്പോ ഇവിടുന്ന് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ഇവിടുന്ന് അജ്മീറിലേക്ക് പോവാന്നുള്ള വിവരം തങ്ങൾ പാപ്പ തീരുമാനിച്ചു അജ്മീറിലേക്ക് പോവാൻ. കാരണം ആരംഭപ്പൂവിന്റെ നിർദ്ദേശപ്രകാരം ഇങ്ങോട്ട് വരുന്നേ. ഈ വിവരം നാട്ടിലാകെ പാട്ടായി. അതോടെ നാട്ടുകാരൊക്കെ വല്ലാതെ വിഷമത്തിലായി, ഏത് ഡൽഹിക്കാര്. ആ സമയത്ത് അജ്മീർ ഖാജ തങ്ങൾ പാപ്പ ഇത്രയധികം ആളുകൾക്ക് വിഷമിക്കുമ്പോഴും ഈ ഒരു സഭയെ നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരു ആത്മീയ നേതാവും കൂടെയായിരുന്നു കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പ. അതായത് ഈ മക്ബറയിലെ മഹാനവറുകൾ. ഈ മഹാനവറുകളെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, മഹാനവറുകളെ അന്നു കാലത്തെ ഭരണാധികാരികൾക്ക് വരെ പേടിയായിരുന്നു അത്രയാണ്. പേടി മീൻസ് ആത്മീയമായൊരു ബന്ധം. ഏതുപോലെ അജ്മീർ ഖാജ, ഇപ്പൊ ഞാൻ ഇന്നലെ നമ്മള് ഇവിടെ സെർവാർ പോയിരുമ്പോ ആ ഡ്രൈവറോട് സംസാരിക്കുമ്പോൾ അയാൾ പറയാണ്, ഉസ്താദ് ഇവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിം അമുസ്ലിം എല്ലാവർക്കും ഖാജന വലിയ കാര്യമാണ്. മനസ്സിലായില്ലേ? എന്താ ഖാജ ചില്ലറക്കാരനല്ല എന്ന് അവർക്കറിയാം. ഇതുപോലെ അവിടെ ആര് നമ്മൾ ഇന്ത്യൻ ഭരണാധികാരികളായ ആര് വരുമ്പോഴും അവിടെ ആദ്യം വരാറുണ്ട് എന്നൊക്കെ പലപ്പോഴും നമ്മൾ ചരിത്രം കേട്ടിട്ടുണ്ട്. ഇതുപോലെ ഈ ഡൽഹിയിൽ ഭരണാധികാരികൾക്ക് കുത്തുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുപ്പാപ്പാന വല്ലാത്ത മഹബത്തായിരുന്നു, വലിയ ബഹുമാനായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഡൽഹിയിലെ മറ്റു വലിയ മഹാനാണ് നിസാമുദ്ദീൻ ഔലിയ തങ്ങളുപ്പാപ്പ. കേട്ടിട്ടുണ്ടെങ്കിൽ നിസാമുദ്ദീൻ ഔലിയ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്ന് അവസാനം സിയാറത്ത്, നമ്മുടെ യാത്രയുടെ അവസാനം തന്നെ ആ നിസാമുദ്ദീൻ ഔലിയ പാപ്പയുടെ ദർബാറിലായിരിക്കും. അങ്ങനെ നിസാമുദ്ദീൻ ഔലിയ പാപ്പ എന്ന വലിയൊരു മഹാൻ, ആ മഹാന്റെ ഉസ്താദും കൂടെയാണ് ആര് ഈ പറഞ്ഞ ഡൽഹിയിലെ കുതുബുദ്ദീൻ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പ. അപ്പോ ഈ ഭരണാധികാരികളൊക്കെ ഇദ്ദേഹത്തോട് ഞാൻ കീഴ്വഴക്കം കാണിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താ മറ്റു ഭരണത്തിന്റെ പ്രതിപക്ഷം നിൽക്കുന്നവർക്കുണ്ടാവില്ല ഒരു അസൂയ. എന്താ ഒരു മൊയ്ലിയരോട് നമ്മളുണ്ടാവില്ലേ, എന്താ മൊയ്ലിയരെ മാത്രം എത്ര പ്രാധാന്യം കാണാൻ വേണ്ടിയിട്ട് പൊളിറ്റിക്കലൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ അതുണ്ടാവും. മനസ്സിലായി? അതായത് ഈ പൊളിറ്റിക്കൽ ബേസ് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ ഉസ്താദുമാരുണ്ടല്ലേ, ചില ഉസ്താദുമാരെ ചില പൊളിറ്റിക്കൽ ബന്ധപ്പെടുമ്പോൾ എന്തോ മറ്റുള്ളവർ തോന്നും, എന്താ അയാൾ വെറും പാർട്ടിക്കാരൻ, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഇതുപോലെ അന്ന് കാലത്തെ ഭരണാധികാരികൾപ്പെട്ട ഈ പ്രതിഭാഗമല്ല ഓപ്പോസിറ്റ്, അവരിൽ ചിലർക്ക് എന്തായി ഈ ബക്തിയാർ തങ്ങൾ പാപ്പയോട് വല്ലാത്ത കുശുമ്പ് വന്നു.
അങ്ങനെ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങൾ പാപ്പയ്ക്ക് എതിരെ എന്തെങ്കിലും അദ്ദേഹം തളർത്തണല്ലോ, അതിനെന്താണ് പരിഹാരം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അവർ കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു അദ്ദേഹത്തെ ഒരു വ്യഭിചാരിയാക്കിക്കൊണ്ട് ഈ നാട്ടുകാരെ മുമ്പിൽ ആകാണ്ട് ഒരു വ്യഭിചാരിയാക്കി ഇല്ലാതെയാക്കാൻ. കാരണം നാട്ടുകാർ അംഗീകരിക്കുക, ഭരണാധികാരികൾ അംഗീകരിക്കുക, എല്ലാം ഒരു മഹാനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഹാജയുടെ ചരിത്രം പറഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു, ഹാജ തങ്ങൾ പാപ്പാന്റെ പ്രബോധന ശൈലി എല്ലാ മതക്കാർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റിയ രൂപത്തിലായിരുന്നു. അതേ ഒരു ശൈലിയല്ലേ ഹാജ തങ്ങൾ പാപ്പ മകനെ പോലെ വളർത്തിയതാണ് ഭക്തിയാർ തങ്ങൾ പാപ്പാനെ. അപ്പൊ എന്തായാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ ഭക്തിയാർ തങ്ങൾ പാപ്പയുടെ ഭരണ ഈ അദ്ദേഹത്തോട് എല്ലാവരുടെ മഹബത്ത് ഇഷ്ടമാവാതെ വന്നപ്പോ പ്രതിപക്ഷത്തിരുന്നവർ കൊണ്ടുവന്ന ഒരു വഴിയായിരുന്നു മൂപ്പരെ തകർക്കാൻ ഒരു വ്യഭിചാരിയാക്കി എന്ത് ചെയ്യണം, നാട്ടുകാർക്കിടെ എന്ത് ചെയ്യണം, ആ രൂപത്തിൽ അദ്ദേഹം സ്ഥിരീകരിക്കണം. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അന്നിവിടെ ഉണ്ടായിരുന്ന ഒരു വേശ്യയായ പെണ്ണ്, വേശ്യയായ പെണ്ണ്, ആ പെണ്ണിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ ആ പെണ്ണിനെന്തായി, ഈ നാട്ടിലെ മറ്റൊരു വ്യക്തിയിൽ നിന്ന് ഗർഭമുണ്ടാക്കി, മറ്റൊരു വ്യക്തി ഗർഭമുണ്ടാക്കി. എന്നിട്ട് നാട്ടിലാകെ പരത്തി ഈ പെണ്ണ്, ഇത് ഈ ഗർഭത്തിലുള്ള കുഞ്ഞ് കുത്തുബുദ്ദീൻ ബക്തിയാറിൻ്റെതാണ്. നാട്ടുകാരാകെ ആശങ്കയായി. എങ്ങനെ നാട്ടിൽ വിശ്വസിക്കൂല, പക്ഷെ എങ്ങനൊക്കെ ആണെങ്കിലും എവിടെയെങ്കിലൊക്കെ ഒരു ചെറിയ എന്നാലും ഉണ്ടാവോ എന്നൊരു ഇതുണ്ടാവില്ല ചിലർക്കെങ്കിലും അല്ലേ. ആത്മീയമായി അമിതമായി വിശ്വസിക്കുന്നൊരു കുഴപ്പമുണ്ടാവില്ല, ഞങ്ങൾ ഉസ്താദ് ചെയ്യൂല. പക്ഷെ ചിലർക്കെങ്കിലും അങ്ങനെ തെറ്റിദ്ധാരണയ്ക്ക് അതൊരു കാരണമായി. അങ്ങനെ ഈ ഒരു പെണ്ണിന്റെ ഈ കുഞ്ഞ് പ്രസവിക്കുകയുണ്ടായി. പ്രസവിച്ചും കൂടി കഴിഞ്ഞപ്പോ കേസായി. കുത്തുബുദ്ദീൻ ബക്തിയാർ തങ്ങൾ പാപ്പ പറയുന്നു ഞാനല്ല അതിന്റെ ആള്, മനസ്സിലായില്ലേ? ഇതോടെന്തായി, നാട്ടിലെ പാട്ടായി. ഈ പെണ്ണ് പോയി കേസ് കൊടുത്ത് കേസ് കോടതിയിലെത്തി. അങ്ങനെ ഈ കേസ് കോടതിയിലെത്തിയ സമയത്ത് ഇനി നാട്ടുകാരും ഭക്തിയാർ തങ്ങളെ വിളിപ്പിക്കാം. ഈ കേസ് അന്ന് ഇപ്പൊ ഇദ്ദേഹം ആത്മീയ ഭരണാധികാരി, ഭൗതിക ഭരണാധികാരികളാണ് ഇത് കേസുമായി മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ചർച്ച വന്നപ്പോ അജ്മീറിലെ ഹാജ തങ്ങളുപ്പാപ്പ ഈ വിവരം അറിഞ്ഞു. അജ്മീറിന്ന് അറിഞ്ഞു. തങ്ങളുപ്പാപ്പ ഇവിടെ നാട്ടിലെ ഭരണാധികാരികൾക്ക് വിവരം അറിയിച്ചു, നിങ്ങൾ ആ കേസ് ഒരു 3 മാസത്തിന് നീട്ടിവെക്കണം. ആ കേസ് വാദിക്കാൻ വരുന്നത് ഞാൻ ഹാജ തങ്ങളുപ്പാപ്പ, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വരും ആ കേസ് വാദിക്കാൻ, നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഹാജ തങ്ങളുപ്പാപ്പ 3 മാസങ്ങൾ കഴിഞ്ഞപ്പോ, ഇത് 3 മാസം പറയുമ്പോ നമ്മളിപ്പോ ഇന്ന് പെട്ടെന്ന് എത്തിയില്ലേ, അത് അവർക്ക് അവിടുത്തെ പ്രബോധനം മറ്റു കാര്യങ്ങളും അതിന് കഴിഞ്ഞിട്ട് വരണം കിട്ടി. അങ്ങനെ 3 മാസത്തോളം കേസ് നീട്ടിവെച്ചു. മഹാനവറുകൾ ഇവിടെ എത്തി. ഹാജ തങ്ങളുപ്പാപ്പ വരുമെന്താ, ഞാൻ പൊന്നുപോലെ വളർത്തിയ മോനല്ലേ, എന്റെ മോനക്ക് അങ്ങനെ സംഭവിക്കൂല ഉറപ്പല്ലേ. അതുകൊണ്ട് തന്നെ ഹാജ തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ബക്തിയാർ തങ്ങളുപ്പാപ്പാക്ക് വാദിക്കാനുള്ള ഒരാളാണ് ഹാജ തങ്ങളുപ്പാപ്പ.
കോടതിയിൽ വാദമെത്തുകയാണ്. അങ്ങനെ വാദം തുടങ്ങിയപ്പോ കോടതിയിൽ ഈ ഭരണാധികാരികളോട് ഈ ഹാജ തങ്ങളുപ്പാപ്പ പറഞ്ഞു, അതായത് അവിടുത്തെ ചർച്ച ഇന്നതായിരുന്നു, ഈ കുഞ്ഞ് കുത്തുബുദ്ദീൻ ബക്തിയാറിൻ്റെതാണ്. കാരണം പെണ്ണ്, ആ ഗർഭിണിയായ പെണ്ണ്, ഗർഭം ചുമന്ന പെണ്ണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതല്ല മറുവശത്തിന്റെ വാദം. അങ്ങനെ ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുപ്പാപ്പായെ വല്ലാതെ മോശത്തിലാക്കാൻ നിന്ന ആ സഭയിൽ വെച്ചുകൊണ്ട് ഹാജ തങ്ങളുപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ ആ കുഞ്ഞിനോട് ചോദിച്ചു നോക്കൂ, ആ കുഞ്ഞിനോട് ചോദിച്ചു നോക്കിയാൽ മതി ആരുടെ ആ കുഞ്ഞെന്നുള്ളത്. ഈ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനോടാ ചോദിക്കുന്നത്, നിങ്ങളുടെ ഉപ്പ ആരാ? ഭരണാധികാരികൾ ചോദിച്ചു, ഒരു തവണ ചോദിച്ചു, മറുപടി ഇല്ല. രണ്ടാമതും ചോദിച്ചു, മറുപടി ഇല്ല. മൂന്നാമതും ചോദിച്ചു, മറുപടി ഇല്ല. ഇതോടെ ഭരണാധികാരി പറഞ്ഞു, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരമാ പറയണേ? ആരോട്? ഹാജ തങ്ങളുപ്പാപ്പ പറയാ. കാരണം ഈ കുഞ്ഞെങ്ങനെ സംസാരിക്കും, ശരിയല്ലേ? ഈ തൊട്ടി കിടന്ന കുഞ്ഞെങ്ങനെ സംസാരിക്കും? അപ്പോ ഹാജ തങ്ങളുപ്പാപ്പ കുഞ്ഞോട്, മോനെ നിന്റെ ഉപ്പ ആരാണ്? ഹാജ തങ്ങളുപ്പാപ്പ ചോദിച്ച്, നിന്റെ ഉപ്പ ആരാണ് എന്ന് ചോദിച്ചപ്പോ ആ തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞ് വിളിച്ചു പറയാ, എന്റെ ഉപ്പ ഇന്നാലിന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് ആ സഭയിലുള്ള ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ചരിത്രങ്ങളിൽ കാണാം. അതോടെ എന്ത് സംഭവിച്ചു? ബക്തിയാർ തങ്ങളുപ്പാപ്പ ഇതിൽ നിരപരാധിയാണ് എന്നുള്ളതും ഒരു നാട് മുഴുവൻ അംഗീകരിച്ചിരുന്ന വലിയൊരു ആത്മീയമായ നേതാവിനെ ഈ നാട്ടുകാരുടെ മുമ്പിൽ മുഴുവനും വളരെയധികം മോശമായ രീതിയിൽ എന്തായി താറടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടും എന്തായി ഇദ്ദേഹത്തിന് ഈ ആരോപണത്തിന് കാരണക്കാരായ പെണ്ണിനും അതുപോലെ തന്നെ ആ വ്യഭിചരിച്ച പുരുഷല്ലേ അവർക്കുമെതിരെ എന്ത് നിയമമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളത് ഭരണാധികാരികളെ ബക്തിയാർ തങ്ങൾ പാപ്പ വിട്ടുകൊടുത്തു. അങ്ങനെ ബക്തിയാർ തങ്ങൾ പാപ്പയുടെ സത്യം ഈ ഉലകം മുഴുവൻ അറിഞ്ഞു. അങ്ങനെ ബക്തിയാർ തങ്ങൾ പാപ്പ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു. ബക്തിയാർ തങ്ങൾ പാപ്പാന്റെ മനസ്സതാ, നമ്മളെന്താ പറയാ, ഓനെ ഇവിടുന്ന് അടിച്ചാ പോരാ, കുറച്ച് നാക്കിയ പോരാ, അതിനപ്പുറം എന്താ ഉള്ളത്, അതിന് അപ്പുറം എന്ത് ചെയ്യണ്ട, അത് നോക്കണം. ചിലപ്പോ പറയില്ല, ഇമാതിരി ആരോപണല്ലേ പറഞ്ഞത് അല്ലേ? അപ്പോ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു. ആ ഒരു നിമിഷവും കൂടെ ഇദ്ദേഹത്തിന്റെ ഈ വിശാലമായ മനസ്കതി കണ്ടപ്പോ ബക്തിയാർ തങ്ങൾ പാപ്പാന്റെ ആ ഒരു ദീനിലേക്ക് ആ സമയത്തും ഒരുപാട് പേര് ഒഴുകി വന്നു. ചരിത്രങ്ങൾ കാണാം. പ്രിയമുള്ളവരെ, വിനയവും അതുപോലെ തന്നെ ആരോപണ വിധേയനായിട്ട് പോലും പ്രതികരിക്കാത്ത ആ ഒരു മനോഭാവമായിരുന്നു മഹാനവറുടെ വിജയം. ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ഓരോരോ സംഭവം എണ്ണി പറയുമ്പോൾ ഇനി നമുക്ക് ഒരുപാട് കാണാൻ നടക്കാൻ ഒരുപാട് സ്ഥലങ്ങളുള്ളതുകൊണ്ട് കൂടുതലായി പറയുന്നില്ല. നിങ്ങൾ വരുന്ന സമയത്ത് അവിടെ ഞാൻ പറഞ്ഞു, എല്ലാവരും ഇവിടെ നോക്കി പോകണം പറഞ്ഞില്ലേ? അതായത് നമ്മളെ ഹസ്രത്ത് നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പയുടെ ഉസ്താദാണ് ബക്തിയാർ തങ്ങളുപ്പാപ്പ.
ഈ ബക്തിയാർ തങ്ങളുപ്പാപ്പ ഒരു ഉസ്താദ് ശിഷ്യബന്ധമാണല്ലോ. നമ്മളൊക്കെ ഇപ്പൊ ഇരിക്കണ അവിടെ അറിയാം. ബക്തിയാർ തങ്ങളുപ്പാപ്പ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നതിന് താഴെ തങ്ങൾ അവിടെ പോകുമ്പോൾ കാണാം നമുക്ക്. കുറച്ച് താഴെ ഭാഗത്ത് ശ്രമം, നമ്മൾ കുറച്ച് മുകളിലാണ്. ഹസ്രത്ത് നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇൻഷാ അല്ലാഹ് മഹാനവറെ കുറിച്ച് പറയുന്നുണ്ട്. ഈ നാടിന്റെ തന്നെ വലിയ നേതാവായിരുന്നു. അവരെങ്ങനെയായിരുന്നു അവർ ജീവിതശൈലി എല്ലാം അവിടുന്ന് പറയുന്നുണ്ട്. ആ നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പ സ്വന്തം ഉസ്താദിനെ കാണാൻ വേണ്ടി അതിയായ ആഗ്രഹം കൊണ്ട് വരുമ്പോ നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പ അവിടം വരെ വരുള്ളൂയിരുന്നു. മനസ്സിലായില്ലേ? ബഹുമാനം കൊണ്ട്. നമ്മളിവിടെയും വന്ന് ഇവിടെയും കയറി നിന്ന് അത് നമുക്ക് ബഹുമാനിക്കാനല്ല, അവരെ മനസ്സിലുള്ള ആ ഒരു ഇഖ്ലാസ്, എൻ്റെ ഉസ്താദിനെ അത്ര വിദൂരത്ത് നിന്ന് കണ്ട് ആ ഒരു ബഹുമാനത്തിൽ ഒരു തുള്ളി പോലും എന്തായി പോകരുത്, അദബ് കേട് സംഭവിക്കരുത്. അതുകൊണ്ടാണ് മഹാനവർ അവിടെ വന്ന് അവിടെ മെഴുകുതിരി കത്തിച്ച് തിരിച്ചു പോകുമായിരുന്നു അത്രേ. അതാണ് അവരുടെയൊക്കെ ജീവിതം. അപ്പൊ ആ ഒരു ബഹുമാനത്തിന് ശൈലിക്ക് അത്രയധികം വലിയ സ്ഥാനത്തുള്ള വലിയ മഹാനാണ്. മഹാനവറുകളുടെ 18-ാം വയസ്സിലാണ് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഒന്നാം ഖലീഫയായിട്ട് അവരുടെ ഖലീഫയായിക്കൊണ്ട് ഈ ബക്തിയാർ തങ്ങളുപ്പാപ്പാനെ തെരഞ്ഞെടുക്കുന്നത്. എല്ലാത്തിനുപരി അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞ ആരംഭപ്പൂവ് നേരിട്ട് ഇങ്ങോട്ടല്ലേ മദീനയിൽ നിന്ന് പറഞ്ഞയച്ചെന്നല്ലേ നമ്മൾ പറഞ്ഞത്, സ്വപ്നത്തിലൂടെ പറഞ്ഞിട്ട്. ആ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ച അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഒരുപാട് ഔലിയാക്കൾ, വലിയ വലിയ മഹാന്മാരെ ബന്ധമുണ്ട്. പക്ഷേ അവരുടെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ മകനാവുന്ന ഫഖറുദ്ദീൻ ബാബ തങ്ങളുപ്പാപ്പ നമ്മ മനസ്സിലുണ്ടാവേണ്ടതെല്ലാം ഇങ്ങനെ കേട്ടാ ഞാൻ അടുത്ത ബാച്ചും കൊണ്ടുവന്ന് പിന്നെയും പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് മറന്നത് തന്നെ നഷ്ടം നിങ്ങൾക്കാണ്. അപ്പൊ സെർവാറില് നിങ്ങൾ മനസ്സിലാക്കണം, ഖാജ തങ്ങളുപ്പാപ്പാന്റെ മോനെ ഇൽമ് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു അവിടുന്ന്, ബക്തിയാർ തങ്ങളാണ് അവർ ഉസ്താദ് ഒക്കെ. അപ്പൊ ഇൽമ് പഠിപ്പിക്കാൻ തങ്ങൾ സെലക്ട് ചെയ്ത ആരെയാണ്? ബക്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുപ്പാപ്പാനെ. ഇതിനൊക്കെ എന്ത് മനസ്സിലാക്കാം? ഒരു വലിയ അഅ്ലാ മർത്തബയുള്ള മഹാന്റെ ദർബാറിലാണ് നമ്മളുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ ഒരു സിയാറയും അടുത്തൊരു സിയാറയും കൊണ്ട് ഈ രണ്ട് സിയാറ നമുക്കിന്നുള്ളൂ. അപ്പൊ ഈ കാഴ്ചകളാണ്. ഈ രണ്ട് സിയാറയും കൂടെ കഴിയുന്നതോടെ നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഉത്തരം ലഭിക്കുന്ന അവസരങ്ങളാ കുറഞ്ഞു പോകുന്നു. പക്ഷേ ഈ രണ്ട് സിയാറ മതി നിങ്ങൾക്ക് ഏറ്റവും നല്ല കഴമ്പുള്ള രണ്ട് വ്യക്തികൾ അവരുണ്ടാവും. അതുകൊണ്ട് വിനയത്തോടെ സ്നേഹത്തോടെ പറയാനുള്ളത്, ഇവിടൊക്കെ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ ദ്വാരനെ പുറമെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് ആത്മാർത്ഥമായി പറഞ്ഞ് ദ്വാരക്ക ഇജാബത്ത് ഉറപ്പുള്ള മജ്‌ലിസുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തീരുമാറാവട്ടെ.